Everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മുടെ കോട്ടൺ ലവേഴ്സിന് വേണ്ടി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാ വരുന്നത്. ഇതൊരു kind of soft cotton set ഇല്ലേ, ആ രീതി ആട്ടോ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരിക. ആൻഡ് ഇത് കണ്ട് ദാവൻ ഏരിയയിൽ എക്സ്ട്രാ ഒരു ലൈൻസ് ലൈൻസ് പാറ്റേൺ വരുന്നുണ്ട്. And all over body part ഇതുണ്ട്. ഇവിടെ കുഞ്ഞു മിറേഴ്സും ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല premium soft cotton type material ഇല്ലേ, ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ടുള്ള ദുപ്പട്ട. ദുപ്പട്ടയും നമുക്ക് മറ്റ് മെറ്റീരിയൽസിന്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ദുപ്പട്ടയാണ്. soft കോട്ടൺ ടൈപ്പ് തന്നെയാണ് ദുപ്പട്ട വരിക. ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട് ദുപ്പട്ടയുടെ എൻഡിൽ. നല്ല ഭംഗിയല്ലേ ഇങ്ങനെ കിടക്കുമ്പോൾ കാണാൻ. ഒരു അജ്രക്കിന്റെ ഒക്കെ ഒരു പ്രിന്റ് ദുപ്പട്ടയുടെ എൻഡ് പോർഷന്റെ അകത്ത് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു soft കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. അപ്പൊ ഈ ഒരു മെറ്റീരിയലിന്റെ ഒപ്പം കോട്ടൺ ആയതുകൊണ്ട് നമ്മുടെ പ്രൊഡക്റ്റ് ആയതുകൊണ്ട് നമ്മളൊരു കളർ ഗാർഡ് കൂടി ഫ്രീ തരുന്നതായിരിക്കും. ആ ഇത് നോർമലി നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റുകൾ കോട്ടൺ ആകുമ്പോൾ എപ്പോഴും ഒരു റിസ്ക് ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു പ്രൊഡക്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് കളർ ഗാർഡ് കൂടി ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പം ഓവറോൾ ഇതിന്റെ ഒരു റേറ്റ് വരുന്നത് വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. Blue and red combination ever hit combination ആണ്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ കണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു മെറൂൺ ഓറഞ്ച് ഒക്കെ മിക്സ് ആയിട്ട് വരുന്നത്. മെറൂൺ അല്ലൊരു എന്താ പറയാ ഒരു ഓറഞ്ച് ബ്രിക്ക് റെഡിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. നല്ല രസമുണ്ട്. നല്ല പ്രീമിയം മെറ്റീരിയൽ. പിടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അറിയാം ഒരു soft കോട്ടൺ ടൈപ്പ് മെറ്റീരിയൽ ആണ് വരുന്നത്. നമുക്ക് ഡെയിലി ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സെറ്റാണ്. ദാവൻ ഏരിയയിലും സെയിം വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു പ്രിന്റ് ആണ്. കുഞ്ഞു പ്രിന്റ് ആണ് വരിക. നമുക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഒരു വെറൈറ്റി കോട്ടൺ സെറ്റാണ്. അതും റേറ്റ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഒരു അജ്രക്കിന്റെ ഒക്കെ ഒരു സ്റ്റൈലാണ്. ദാവൻ ഏരിയയിലേക്ക് വന്നിട്ട് ഇതുണ്ട്. ദുപ്പട്ടയുടെ ദാവൻ ഏരിയയിലേക്ക് വരുമ്പോഴത്തേക്കും ടാസിൽസ് ഒക്കെ കെട്ടി സെയിം വേ ഫിനിഷ് ചെയ്തിരിക്കുന്നു. അടുത്ത കളർ ഷെയ്ഡ് കാണാം. കോമ്പിനേഷൻ വന്നിട്ട് നമ്മൾ എപ്പോഴും കാണാത്തൊരു ഷെയ്ഡാണ് കണ്ടോ. നല്ല ഭംഗിയുള്ളൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. പിന്നെ ബോട്ടത്തിനെ കുറിച്ച് പറയാൻ വിട്ടുപോയി. സെയിം കളർ തന്നെയാണ് കോട്ടൺ വരുന്നത്. ഓർത്തോണം, സെയിം കളർ തന്നെ. ടോപ്പിന്റെ സെയിം കളറാണ് ഇത് വരിക. ആൻഡ് ദുപ്പട്ട വരുമ്പോഴത്തേക്കും ഒരു കോൺട്രാസ്റ്റ് ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുക. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിന്റെ പോർഷനിൽ സെയിം മിറേഴ്സ് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരിക. സെയിം വേ നല്ല സൂപ്പർ ആയിട്ടുള്ള ദുപ്പട്ടയാണ്. കോൺട്രാസ്റ്റിലാട്ടോ ദുപ്പട്ട എല്ലാം വരുന്നത്. കാരണം ഇതുപോലെ മൾട്ടിപ്പിൾ കളേഴ്സ് ആണ്. ഈ നെക്കിന്റെ പോർഷനിലെ ആ വർക്കിനോട് അനുയോജ്യമായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ആൻഡ് എല്ലാത്തിന്റെയും എൻ പോർഷനകത്ത് ടാസിൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് സെയിം എയ്റ്റ് ഡബിൾ നയൻ റേഞ്ചിൽ വരുന്ന അജ്രക് പ്രിന്റഡ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് നമ്മൾ കാണാൻ പോകുന്നത്. ദുപ്പട്ട വന്നിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ദുപ്പട്ടയും പെയർ ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ തന്നെയാണ് റേറ്റ് വരുന്നത്.
ബോട്ടം വന്നിട്ട് പ്ലെയിൻ ഈ കളർ ബോട്ടം ആണ് വരിക. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വരുന്നത്. ഇങ്ങനെ മിറേഴ്സ്, കുഞ്ഞു കുഞ്ഞു മിറേഴ്സ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നമുക്കൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഷിഫ്ലിയിലെ പുതിയൊരു കളക്ഷനാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ഇതിൽ കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്ക് ഫുള്ള് വന്നിട്ടുണ്ട്. ഒരു വൈറ്റ് കളർ കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസ് വർക്ക് ഇല്ലേ, അപ്പൊ നല്ലൊരു ഗിൽട്ടറിങ് എഫക്റ്റ് ആണ് ഈ ഒരു മെറ്റീരിയലിന്. ഇത് കണ്ടോ, നേരിട്ട് കാണുമ്പോൾ കണ്ടോ, ഇങ്ങനെയാണൊരു ഫുൾ ഇങ്ങനെ ഒരു സ്വീക്കൻസ് വർക്കും ത്രെഡ് വർക്കും ഇതിന്റെ മെറ്റീരിയലിലൂടെ ഓൾ ഓവർ പോയിട്ടുണ്ട്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു സെറ്റ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഫുൾ ഇങ്ങനെ ഒരു വെറൈറ്റി വർക്കാണ് താഴെ വരെ പോണത്. എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഒരു മോഡലാട്ടോ, ഏറ്റവും പുതിയൊരു ഷിഫ്ലി മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുള്ള് ത്രെഡ് എംബ്രോയിഡറി വർക്കും അതിലൂടെ സ്വീക്കൻസ് വർക്കും വരുന്ന നല്ല എലഗന്റ് ആയിട്ടുള്ള സെറ്റാണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ഫ്രണ്ട് പോർഷനിലാണ് വർക്ക് വരിക. Back side normal plain georgette തന്നെയാണ് വരുന്നത്. ആ രണ്ട് സൈഡും കണ്ടോ, ഹെവി ആയിട്ട് തന്നെ ആ സ്കാൽപ്പ് ചെയ്തിട്ട് അതിലൂടെയും കുഞ്ഞു സ്വീക്കൻസ് വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. തേർഡ് വൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാ വരുന്ന ഹെവി വർക്കാട്ടോ. സത്യത്തിൽ ഫ്രണ്ട് പോർഷൻ നല്ല ഹെവി ആയിട്ടാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് സ്ലീവ് ഒക്കെ ഡിസൈൻ ചെയ്തിട്ടെ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. രണ്ട് സൈഡും ഇടേണ്ടവർക്ക് രണ്ട് സൈഡാണ്. ദുപ്പട്ടയ്ക്ക് നല്ല ലെങ്ത് ഉണ്ട്. ദുപ്പട്ടയിൽ all over thread embroidery work. അത് ചുമ്മാ അല്ലാട്ടോ, നല്ല പ്രീമിയം കാറ്റഗറിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയാൽ കാണാനായിട്ട്. ഒരു ഗിൽട്ടറിങ് എഫക്ട് കൊടുത്തിട്ടുണ്ട്. ഫുൾ ദുപ്പട്ടയിലും വരുന്നുണ്ട്. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അതിന്റെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്കി വൈറ്റ് ഷെയ്ഡാ വരുന്നത്. എന്ത് രസമുള്ള കളർ ഷെയ്ഡാന്ന് നോക്കിയേ, നല്ല ഭംഗി ഇത് കാണാനായിട്ട്. ഗിൽട്ടറിങ് എഫക്ട് വരുന്നോണ്ടേ സൂപ്പർ സെറ്റാണ്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഏറ്റവും പുതിയൊരു മോഡലാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you.